ഹലോ കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ ബ്ലോഗ് എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു കാവിൽ ഓണസദ്യ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും പിള്ളേരും കൂടി ഓണസദ്യ ഉണ്ണാൻ പോയതിൻ്റെയാണ്. ഇന്നലെ ആയിരുന്നു പോയിരുന്നത്. പക്ഷേ മൊത്തത്തിൽ എഡിറ്റ് ചെയ്തിട്ട് ശരിയായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഞാനങ്ങനെ പിള്ളേരെയും കൂട്ടി എടക്കടമ്പത്ത് ഭഗവതി എന്ന് പറഞ്ഞ കാവിലെത്തി. എത്രയോ കാലത്തിന് ശേഷമാണ് ഞാൻ ഈ കാവിൽ വരുന്നത്. കല്യാണം കഴിയുന്നതിന് മുന്നേ പോയതാണ്, പിന്നെ പോയിട്ടേ ഇല്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് ഡെലിവറിയെല്ലാം കഴിഞ്ഞ് കുട്ടികളുള്ളതുകൊണ്ട് പോകാൻ എനിക്കൊരു സമയം കിട്ടിയിട്ടേ ഇല്ല. വെയിലാണ് ഒന്നാമത്തെ പ്രശ്നം. തെയ്യമുള്ള സമയത്ത് ഭയങ്കര വെയിലായിരിക്കും. അപ്പോൾ വെയിലത്ത് വരാൻ മടിച്ചിട്ട് പിന്നെ വരുത്തുമില്ല. ഇന്നും വെയിലുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ളത് കൊണ്ടാണ് വരാൻ പറ്റിയത്. അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ വരാൻ നിൽക്കലില്ല അതിന്. അങ്ങനെ കാവലൊന്ന് ചുറ്റിക്കണ്ട് എല്ലായിടും എല്ലാം കയറി തൊഴുത് സദ്യ ഉണ്ണാൻ കയറി. സദ്യക്ക് വിഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞാനും അമ്മയും വെയിറ്റ് ചെയ്തു. അങ്ങനെ കൂട്ടുകറി, അവിയൽ, പച്ചടി, തോരൻ, പിന്നെ കായ വറുത്തത്, ഉപ്പേരി എല്ലാം അതെല്ലാം വന്ന്. അപ്പോൾ സദ്യയെല്ലാം ഉണ്ട്. രണ്ട് തരം പായസമൊക്കെ കഴിച്ച് കുശാലായി തിരിച്ച് വീട്ടിലെത്തി. എന്നിട്ട് ടെറസിൻ്റെ മുകളിൽ കയറി വെയിലും കൊണ്ടു. അപ്പോൾ ടാറ്റാ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.